വെള്ളരിക്കുണ്ട് മലയോര ഹൈവേ നാലാം റീച്ചിൽ കാറ്റാങ്കവല ഇറക്കത്തിലെ മറ്റപ്പള്ളി വളവിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നടന്നത് അമ്പതിലധികം അപകടങ്ങൾ. ഒൻപത് പേർ മരിച്ചു. ഇരുചക്രവാഹനം മരത്തിലിടിച്ച് മറിഞ്ഞ് മൂന്ന് വയസ്സുകാരി മരിച്ചതാണ് ഒടുവിലത്തേത്. ചെറിയ റോഡ് ഹൈവേയായി വികസിപ്പിച്ചപ്പോൾ വളവുകളിലെ നിർമ്മാണത്തിൽ വന്ന പിഴവാണ് അപകടങ്ങൾ ആവർത്തിക്കാൻ കാരണമെന്ന് യാത്രക്കാർ പറയുന്നു. അധികൃതർ വേണ്ട പരിശോധന നടത്തി പരിഹാരം കാണുന്നില്ലെന്ന് ഹൈവേ സംരക്ഷണ സമിതിയും ആരോപിക്കുന്നു. രണ്ടായിരത്തി പതിനാല് ജനുവരി ഇരുപത്തി ആറിന് കുഴൽക്കിണർ ലോറി തലകീഴായി മറിഞ്ഞ് തമിഴ്നാട്ടുകാരായ നാലുപേർ മരിച്ചത് നാട്ടുകാരുടെ മനസ്സിൽ നടുക്കുന്ന ഓർമ്മയാണ്. ഇരുചക്ര വാഹനാപകടങ്ങളിൽ നാലു പേർക്ക് ജീവൻ നഷ്ടമായി. ഇന്ന് അയ്യപ്പ ഭക്ത സംഘം സഞ്ചരിച്ച ബസ് മറിഞ്ഞ് ഒരാൾ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ഏപ്രിലിൽ മൂന്നര വയസ്സുകാരി മരിച്ച അപകടം മുത്തശ്ശിയും മകളും പേരക്കുട്ടിയും സഞ്ചരിച്ച ഇരുചക്രവാഹനം നിയന്ത്രണം വിട്ട് മറിഞ്ഞാണ് സംഭവിച്ചത്. ഒരു വർഷം മുൻപ് ഷിമോഗയിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച വാഹനം മറിഞ്ഞ് നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. ജീവാപായം സംഭവിക്കാത്ത നിരവധി അപകടങ്ങളുമുണ്ടായി. ഗുരുതരമായി പരിക്കേറ്റവരുമുണ്ട്. വേഗം കുറച്ചു വരുന്ന വാഹനങ്ങളും അപകടത്തിൽപ്പെടുന്നതാണ് യാത്രക്കാരെ ആശങ്കപ്പെടുത്തുന്നത്. സംഘടനകളും ഹൈവേ സംരക്ഷണ സമിതിയും അധികൃതരോട് സംരക്ഷണം ഒരുക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഫലമില്ല. ഹൈവേ നിർമ്മാണത്തിലെ പിഴവാണ് ദുരന്തങ്ങൾ ആവർത്തിക്കാൻ കാരണം. കാഴ്ചയ്ക്ക് ഭംഗിയുള്ള റോഡാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും ദുർഘട വഴികൾ താണ്ടി വരുന്ന വാഹനങ്ങൾ കാറ്റാങ്കവല ഇറക്കത്തിലെ വളവിലെത്തുമ്പോൾ അപകടത്തിൽപ്പെടുന്നത് എന്തുകൊണ്ടെന്ന് വിശദമായി പരിശോധിക്കണം.
മലയോര ജനതയുടെ സൗഭാഗ്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകർന്ന് തുടർച്ചയായി ഒന്നാം സമ്മാനങ്ങൾ നേടിക്കൊടുത്തുകൊണ്ട് നിരവധി ലക്ഷപ്രഭുക്കളെയും കോടീശ്വരന്മാരെയും സൃഷ്ടിച്ച മലബാറിലെ പ്രമുഖ ലോട്ടറി വിതരണക്കാർ Nisha lottery agencies, main road, Karuvanchal, central Bazar, Alakode, bus stand, Sreekandapuram, bus stand, Cherupuzha. സൗഭാഗ്യത്തിന്റെ പൊൻസ്പർശം.